ഇപ്പോൾ പണ്ടത്തെ പോലെ ഇരുന്ന് അത്രയും പുസ്തകം വായിക്കാനുള്ള ആ, ഒരു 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 സാവകാശം കിട്ടാറില്ല എന്ന് വേണം പറയാൻ.
ഉം.
ആ, പക്ഷേ എനിക്ക് പണ്ടും തന്നെ അങ്ങനെ ഒരു പുസ്തകം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്ക് ടു ബാക്ക് അത് വായിച്ച് തീർത്തതിന് ശേഷം ഇനി വേറൊരു കാര്യമുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ ഒരു കാലത്തും പുസ്തകം വായിച്ചിട്ടില്ല.
ഉം.
എനിക്കൊന്ന് എൻ്റെ ഒരു വായനാ ശൈലി എന്ന് പറയുന്നതും കുറച്ചുകൂടെ ആ, ആയാസം കുറഞ്ഞ ഒരു ശൈലിയാണ്. ചിലർ പുസ്തകം വായിക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഈ പറഞ്ഞതുപോലെ ഭയങ്കര ഒരു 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 മാച്ച് കാണുന്നത് പോലെ ഇരുന്ന് പുസ്തകം വായിക്കുന്ന ആളുകൾ എനിക്കറിയാം. അങ്ങനെ ഞാൻ ഒരിക്കലും പുസ്തകങ്ങൾ വായിച്ചിട്ടില്ല. എൻ്റെ സൗകര്യത്തിന് എൻ്റെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ ആ ഒരു ഒരു ഈണത്തിലും താളത്തിലേക്ക് ഞാൻ വായിച്ചിട്ടുള്ളൂ പണ്ടും. അപ്പോൾ അതുപോലെ ഞാൻ ഇപ്പോഴും വായിക്കാറുണ്ട്.
ഉം.
ആ, എന്ന് വെച്ചാൽ അതിന് കൃത്യമായിട്ട് ഒരു കണക്കും അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു സമയവും അങ്ങനെയൊന്നുമില്ല.
പാറ്റേൺ അല്ല എന്നുള്ളതില്ല.
അതെ, അപ്പോൾ എനിക്ക് വായിക്കണം എന്ന് തോന്നുന്നത് ഞാൻ വായിക്കാറുണ്ട്. ഇപ്പം ഞാൻ വണ്ടിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ വായിച്ചുകൊണ്ടിരുന്നത് ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണമായിരുന്നു.
ആ.
അപ്പോൾ സർമൺ ഓഫ് the mount എന്നുള്ളത് അതിൻ്റെ ഒരു മലയാള തർജ്ജമ.
ഉം.